Hello, good morning. ഇന്ന് ഞാൻ ഇടിയപ്പവും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. മുട്ടക്കറി ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചു കേട്ടോ. Idiyappam ക്യാരി ബാഗ്സിൻ്റെ ഇടിയപ്പ പൊടി വെച്ചിട്ട് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. വളരെ സോഫ്റ്റാണ് idiyappam, അത് മാത്രമല്ല ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. സോ ചെറിയ കുറച്ച് സ്റ്റെപ്പേ ഉള്ളൂ, പിന്നെ അത് ആവിയിലേക്ക് കയറ്റുക, വളരെ സിമ്പിൾ. സോ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. സോ അതുണ്ടാക്കാനായിട്ട് നമുക്ക് ഓഫ് കോഴ്സ് ഇടിയപ്പപ്പൊടി വേണം. പിന്നെ ഞാൻ കെറ്റിലിൽ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചൂട് വെള്ളം വേണം കേട്ടോ, ഭയങ്കര ചൂടല്ല, കുറച്ച് ലുക്ക് വാം വാട്ടർ വേണം. പിന്നെ ഉപ്പ് വേണം, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും. സോ ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ പൊടിയിടുന്നു. അപ്പം ഞാൻ രണ്ട് കപ്പാണ് എടുത്തേക്കുന്നത്. ഒന്ന് ഞാൻ ഓൾറെഡി ഇട്ടു, ഇത് രണ്ടാമത്തെ കപ്പാണ് കേട്ടോ. ഞാൻ മൂന്ന് പേർക്കുള്ള ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക ആവശ്യത്തിന്. എനിക്കതിന് കണക്കൊന്നുമില്ല കേട്ടോ, ഞാനൊരു ആവശ്യത്തിന് ഇടുന്നതാണ്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ കുഴയ്ക്കുമ്പോൾ ഒരു മയം കിട്ടാനായിട്ടാണ് ഞാനത് ഒഴിക്കുന്നത്. പിന്നെ നമ്മുടെ ചെറിയ ചൂടുവെള്ളം, തിളച്ച വെള്ളം വേണമെന്നില്ല.
അമ്മ, ഞാൻ ചിലപ്പോ എനിക്ക് കുറേ കഴിക്കാം.
ആണോ? ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിക്കുക. അത് കഴിഞ്ഞ് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുഴയ്ക്കാൻ പാകത്തിനുള്ളതാക്കണം. ചിലപ്പോൾ കുറച്ചും കൂടെ വെള്ളം വേണ്ടി വരും. അപ്പം ഞാനത് അഡ്ജസ്റ്റ് ചെയ്താണ് ഒഴിക്കുന്നത്. ഞാൻ നോർമലി ഒരു കപ്പ് വാട്ടർ ഒഴിക്കും, ഇങ്ങനെ കുതിരാൻ പാകത്തിന് ഒഴിക്കും. ഇനി ഒരു സ്പാച്ചുല വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ്, നല്ല ചൂടായിരിക്കും, ചൂടോട് കൂടെ കുഴക്കുന്നവരുണ്ട്, പക്ഷെ ഞാൻ ചൂടോടുകൂടെ കഴിക്കാറില്ല. ജസ്റ്റ് സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിർ ചെയ്യുക. എന്നിട്ട് നമുക്ക് ചെറിയ ചൂടൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്ന് ആറുമ്പോഴേക്കും നമുക്കൊന്ന് ചെയ്യാം. സോ ഇതെനിക്കൊരു സ്പാച്ചുല തരുമോ? സോ ഇത് കണ്ടോ, ഇതിങ്ങനെ കുഴയ്ക്കാൻ പാകത്തിന് ഒഴിക്കുക. നമുക്കറിയാം ഒരു ഒരു കപ്പ് വെള്ളത്തിനെക്കാട്ടി കൂടുതൽ വേണം. ഞാൻ ആദ്യം ഒരു കപ്പ് ഒഴിക്കും, കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ഒഴിക്കാറ്. സോ ഇത് രണ്ടാമത്തെ കപ്പാണ്, അതിൻ്റെ പകുതിയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. സോ നമ്മൾ ഈ പൊടിയിലേക്ക് കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ച് അതൊരു ഡൗ ആവുന്ന രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. ആദ്യം സ്പാച്ചുല വെച്ചിട്ട് കുഴച്ചാൽ മതി, കാരണം എന്താ വെച്ചാൽ നല്ല ചൂടായിരിക്കും, വെള്ളം ചൂടാണല്ലോ. പിന്നെ മാവും ഇങ്ങനെ വേവുന്നതിൻ്റെ ചൂടും ഒക്കെ ഉണ്ടാവും കയ്യിൽ തട്ടും. സോ അങ്ങനെ ഞാൻ കുഴച്ചെടുക്കുവാണ് കേട്ടോ.
നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഡവ് സ്റ്റിക്കി ആവാതെ ഇങ്ങനെ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് കഴിഞ്ഞില്ലേ പരിപാടി. ഇനി നമുക്ക് സിമ്പിളാണ്. നമ്മുടെ ഇഡ്ഡലിത്തട്ടിൻ്റെ ഒരു ഇതെടുത്തിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് ആവി കയറ്റാൻ വെക്കാം. ഓക്കെ, ഞാൻ ഈ കെറ്റിൽ വെച്ചിരിക്കുന്ന വെള്ളം തന്നെ എടുക്കുവാണ്. സോ പെട്ടെന്നാവാനായിട്ട് ഒക്കെ ഇട്ടിട്ട് Idiyappam അതിലേക്ക് പിഴിഞ്ഞിടാം. മിക്കവാറും വീക്കെൻഡ്സിലാണ് ഉണ്ടാക്കാറ്, മോൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട്. ഇതായിട്ടുണ്ട്. സോ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓരോ തട്ടും ഇറക്കി വെക്കുകയാണ്. ബാക്കി വന്ന മാവ് ഞാൻ രണ്ട് ചെറിയ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് Idiyappam ആയോ എന്ന് നോക്കാം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ആവിയൊക്കെ പറക്കുന്നുണ്ട്. നോക്കി, നമ്മുടെ Idiyappam ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് Idiyappam മുട്ടക്കറി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ.
തുണി തുണി.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അതൊന്നുമല്ല.